വീട്ടുകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിർമ്മിത ബുദ്ധി. അടുക്കളയിൽ വിപ്ലവകരമായ മാറ്റത്തിന് സാംസങ്. ഹോം ലിവിംഗിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് ആഗോള ഗൃഹോപകരണ ഭീമനായ സാംസങ്. അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഗൃഹോപകരണങ്ങളുടെ ഏറ്റവും പുതിയ ശ്രേണിയാണ് സാംസങ് ഒരുക്കുന്നത്. മുമ്പത്തേതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി കൂടുതൽ കാര്യക്ഷമവും സൂക്ഷ്മവുമായി എ ഐ സാങ്കേതികവിദ്യയെ ഗൃഹോപകരണങ്ങളുമായി സാംസങ് കൂട്ടിയിണക്കുകയാണ്. വരാനിരിക്കുന്ന സി ഇ എസിൽ ആഗോള സാങ്കേതിക ഭീമൻ അത്യാധുനിക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഗൃഹോപകരണങ്ങളുടെ ഏറ്റവും പുതിയ ലൈനപ്പ് പ്രദർശിപ്പിക്കും. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സി ഇ എസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഗൃഹോപകരണങ്ങളുടെ പുതിയ നിര പുറത്തിറക്കുമെന്ന് സാംസങ് ഇലക്ട്രോണിക്സ് അറിയിച്ചു. എ ഐ ഹോം സാങ്കേതികവിദ്യ ഉൾക്കൊള്ളുന്ന നൂതനമായ കസ്റ്റമൈസ്ഡ് റെഫ്രിജറേറ്റർ, വാഷർ, ഡ്രയർ എന്നിവ ഉൾക്കൊള്ളുന്ന ഗൃഹോപകരണ ശൃംഖല ജനുവരി ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ ലാസ് വെഗാസ് കൺവെൻഷൻ സെന്ററിൽ ഷെഡ്യൂൾ ചെയ്ത സി ഇ എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവതരിപ്പിക്കും. എ ഐ ഹോം എന്നത് സാംസങ്ങിന്റെ എല്ലാ ഗാർഹിക ഉപകരണങ്ങളും എ ഐ പ്രവർത്തിക്കുന്ന സ്മാർട്ട് തിങ്സ് കണക്ടിവിറ്റി സിസ്റ്റവുമായി ബന്ധിപ്പിക്കും. ഇത് ഈ ഉപകരണങ്ങളെ വിദൂരത്തു നിന്ന് തന്നെ നിയന്ത്രിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും സാധ്യമാക്കും. മെച്ചപ്പെടുത്തിയ എ ഐ ഹോം ടെക്നോളജി ഏതെങ്കിലും ഇനത്തിലെ ടച്ച് സ്ക്രീനിൽ നിന്ന് ലിങ്ക് ചെയ്ത ഹോം ഉപകരണങ്ങളുടെയും ശക്തിയും കോൺഫിഗറേഷനുകളും നിയന്ത്രിക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുമെന്ന് സാംസങ് വ്യക്തമാക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റിലേക്ക് കണക്ട് ചെയ്യുവാനും ഉൽപ്പന്നങ്ങളിൽ യൂട്യൂബ്, മ്യൂസിക് സ്ട്രീമിംഗ് സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാനും കഴിയുമെന്ന് കമ്പനി വ്യക്തമാക്കി. എ ഐ റെഫ്രിജറേറ്റർ പതിപ്പുകൾ സ്മാർട്ട് തിങ്സ് കണക്ടിവിറ്റി പ്ലാറ്റ്ഫോമിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കും. ഇത് വീട്ടുപകരണങ്ങൾക്ക് മാത്രമല്ല, ഡോർ ലോക്കുകൾ, കർട്ടനുകൾ, ലൈറ്റിംഗ് എന്നിവയുൾപ്പെടെ വിവിധ വീട്ടുപകരണങ്ങളെയും ബന്ധിപ്പിക്കുന്നു. സാംസങ്ങിന്റെ പുതിയ വീട്ടുപകരണങ്ങൾ വ്യക്തിഗത ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവ തടസ്സങ്ങളില്ലാതെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു വലിയ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ്. എ ഐയുടെ സംയോജനത്തിലൂടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ കണക്ട് ചെയ്ത സ്മാർട്ട് ഹോം പ്രതീക്ഷിക്കാം. ഇവിടെ വീട്ടുപകരണങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തുകയും സംയോജിതമായ അനുഭവം നൽകുകയും ചെയ്യുന്നു. സി ഇ എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എ ഐ പവേർഡ് ഗൃഹോപകരണങ്ങൾ അനാച്ഛാദനം ചെയ്യാൻ സാംസങ് തയ്യാറെടുക്കുമ്പോൾ, ഈ നൂതന ആശയങ്ങൾ ഗൃഹോപകരണ വിപണിയെ എങ്ങനെ പുനർനിർമ്മിക്കുമെന്ന് കാണാൻ സാങ്കേതിക സമൂഹം ആകാംക്ഷയിലാണ്. ലാസ് വെഗാസിൽ വർഷം തോറും നടക്കുന്ന സി ഇ എസിന്റെ ആഗോള ഘട്ടം തകർപ്പൻ ഉൽപ്പന്ന ലോഞ്ചുകൾക്ക് പേരുകേട്ടതാണ്.